Karkkidavavu അമാവാസിയോടുകൂടി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി 9 നക്ഷത്ര ജാതകർക്ക് ധാരാളം സൗഭാഗ്യം വന്നു നിറയാൻ പോകുന്നു. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധ്യമാകുന്നു. മുന്നിൽ തുറക്കപ്പെടുന്നത് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ തന്നെയായിരിക്കും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച കഷ്ടതകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ പുതിയ ഒരു വാതിൽ തുറക്കപ്പെടും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് ലഭ്യമാകും. ദീർഘകാലമായി ഇവർ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭ്യമാകാൻ പോവുകയാണ്. ഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. അതിൽ ലോട്ടറി ഭാഗ്യമുണ്ടാകാം, ധനം ധാരാളം വന്നു ചേരാം, വസ്തുവകകൾ വാങ്ങാനുള്ള യോഗം വന്നു ചേരാം, പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗം വന്നു ചേരാം. ചില വിശേഷങ്ങൾ കുടുംബത്തിൽ നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം, ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയം. ചന്ദ്രനാൽ ഭരിക്കപ്പെടുന്നതും ബ്രഹ്മാവുമായി ബന്ധപ്പെട്ടതുമായ ഈ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ശുക്രൻ മകയിരത്തിലും ചൊവ്വ ഉത്രത്തിലും പ്രവേശിക്കുന്നതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് അതീവ ഭാഗ്യമാണ്. ധാരാളം പണം കയ്യിൽ വരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഈ നക്ഷത്ര ജാതകർക്ക് ജ്ഞാനവും ക്ഷമയും ഭാവി തലമുറയ്ക്കായി സമ്പത്ത് കെട്ടിപ്പടുക്കുവാനുള്ള കഴിവും ബുദ്ധിയും ഈശ്വരാധീനം കൊണ്ട് സാധ്യമാകും. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ശുക്രൻ്റെ സംക്രമണം കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലുമുണ്ടായിരുന്ന എല്ലാ സമാധാനക്കേടുകളും മാറ്റി ഒരുപാട് സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ സാധ്യമാകും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. ഏറ്റവും അധികം നേട്ടം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. തീർച്ചയായും ഇനി വരുന്ന നാളുകൾ ഏറെ ഭാഗ്യമാണ്, ഏറ്റവും അധികം നേട്ടമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാനുള്ളൊരു സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. ഇനി ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ Karkkidavavuവോടുകൂടി അവർക്ക് ലഭിക്കും.
ധനം ധാരാളം വന്നു ചേരുകയും ഒരു വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരുകയും ലോട്ടറി ഭാഗ്യം വന്നു ചേരുകയും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുകയും ചെയ്യുന്നു. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയത്ത് ഏറ്റവും അധികം ഭാഗ്യമാണ്. ഏറ്റവും അധികം ധനപരമായ നേട്ടം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും അത് ലഭ്യമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഒരു പുതിയ കാറ് വാങ്ങാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ലോട്ടറി അടിക്കാനുള്ള സാധ്യതയും ഇവരിൽ കാണുന്നുണ്ട്. വിദേശത്ത് പോകാനും വിദേശത്ത് നല്ല ജോലി ലഭിക്കാനുമുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. ഭരണിയുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇനി നടന്നു കിട്ടുന്ന സമയമാണ്. ശക്തമായ ഒരു ആകർഷണം ദൈവത്തിൽ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. കാർത്തികയ്ക്ക് ഇത് ഏറ്റവും അധികം അനുകൂലമുള്ള സമയമാണ്. ഈ വാവ് കഴിയുന്നതോടുകൂടി ഇവരുടെ സകല പ്രശ്നങ്ങളും അവസാനിക്കും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോകുന്നു കാർത്തികയ്ക്ക്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കാർത്തികയ്ക്ക് ഇനി കഴിയും. നാലാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. വിദേശവാസത്തിനും യോഗം കാണുന്നുണ്ട്. രോഹിണി നക്ഷത്ര ജാതകർക്ക് മക്കളാൽ സൗഭാഗ്യം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കുന്ന സമയമാണ്. രോഹിണിയുടെ ഏറ്റവും അനുകൂലമായ സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇനി ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കും. ഒരു നല്ല ജോലിക്കായി ശ്രമം നടത്തുന്നവർക്ക് ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. മകയിരത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ പ്രാരാബ്ദങ്ങളും നിങ്ങളുടെ ദാരിദ്ര്യവും ഒക്കെ മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ നിങ്ങൾ എന്തിനാണോ ദുഃഖിക്കുന്നത് ആ ദുഃഖമൊക്കെ 7 ദിവസത്തിനകം നിങ്ങൾക്ക് മാറിക്കിട്ടും. മകയിരത്തിൻ്റെ അനുകൂലമായ സമയത്തിലേക്കാണ് കടന്നെത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ പുണർതത്തിന് സാധ്യമാകുന്നു. പുണർതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്നു. ഒരു ബാങ്ക് ജോലി, അല്ലെങ്കിൽ PSC വഴിയുള്ള നിഗമനം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ജോലി, ഇതൊക്കെ കിട്ടുന്ന സമയമാണ്. ശ്രമം നടത്തിയാൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. കൈനിറയെ പണം വന്നു ചേരുന്ന സമയം. ലോട്ടറി ഭാഗ്യവും പുണർത്തത്തിന് കാണുന്നു. ഒരു കാറ് വാങ്ങാൻ പദ്ധതിയിട്ടിരിക്കുന്നവർക്ക് കാറൊക്കെ വാങ്ങാൻ കഴിയുന്ന സമയം. ഏതായാലും പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുക, സ്വാമിയുടെ ഇഷ്ട വഴിപാടായ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഇനി വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയുമായിരിക്കും. ആശകളൊക്കെ നിറവേറുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശകൾ നിറവേറുന്ന സമയമാണ്. നിങ്ങൾ എന്തിനാണോ ബുദ്ധിമുട്ടുന്നത് ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരും. രാജാവിനെ പോലെ ജീവിക്കാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കേണ്ട. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യക്കേടിൻ്റെ സമയമായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഇനി ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. വിഷമതകളൊക്കെ മാറിക്കിട്ടും. എന്തിനാണോ ദുഃഖിച്ചത് ആ ദുഃഖമൊക്കെ മാറിക്കിട്ടും. ശ്രീ അയ്യപ്പനെ പ്രാർത്ഥിക്കുക. തിരുവോണം നക്ഷത്ര ജാതകർ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഈ Karkkidavavuവോടുകൂടി സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങളെത്തുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് ധനം സമ്പാദിക്കാനും ഒരു വലിയ കാറ് വാങ്ങാനും ഒരു വലിയ വീട്ടിൽ താമസിക്കാനുമുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. തിരുവോണം നക്ഷത്ര ജാതകരുടെ ശത്രുക്കളൊക്കെ പമ്പ കടക്കുന്ന സമയമാണ്. ശത്രുശല്യം കൊണ്ട് വലഞ്ഞിരിക്കുന്ന തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഭാഗ്യമാണ് രേവതിക്ക്.
കഴിഞ്ഞ 3 വർഷക്കാലമായി രേവതി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രേവതിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ഓണം ബമ്പറൊക്കെ അടിക്കാനുള്ള ഒരു നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുന്ന സമയമാണ്. പല വഴികളിലൂടെയും നിങ്ങൾക്ക് പണം വന്നു ചേരും. അത് ഏത് വഴിയിലൂടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പല വഴികളിലൂടെയും നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും അനുകൂലമായ ഫലമാണ്. നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കും. അതൊരു പക്ഷേ ലോട്ടറി ആയിരിക്കാം. ഓണം ബമ്പർ, മൺസൂൺ ബമ്പർ ഇതൊക്കെ അടിക്കാനുള്ള സാധ്യതയും ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കുണ്ട്. നിങ്ങളുടെ നക്ഷത്രം രേവതിയാണെങ്കിലും തിരുവോണമാണെങ്കിലും പുണർതമാണെങ്കിലും തൃക്കേട്ടയാണെങ്കിലും രോഹിണിയാണെങ്കിലും അശ്വതി, ഭരണി, കാർത്തിക ഇതിലേതെങ്കിലുമാണെങ്കിലും ഇനി വരാനിരിക്കുന്ന നാളുകൾ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും. എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാനുള്ള ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. ഭാഗ്യത്തിലേക്ക് എത്തും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. നാളെ പ്രത്യേക പൂജയുണ്ട്. പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കാൻ മറക്കേണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.